ഹലോ കൂട്ടുകാരെ, ഇന്നിപ്പം നമ്മൾ ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മൾ പോകുന്ന വഴിക്കാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ഇത് വളഞ്ഞാങ്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തെ വെള്ളച്ചാട്ടമാണ്. നമ്മൾ പോയ വഴിക്ക് ആദ്യം അവിടെ നിന്ന് ഇറങ്ങി. കാരണം പോകുന്ന വഴിക്കേ പറ്റത്തുള്ളൂ, തിരിച്ച് വരുമ്പോഴേക്കും സമയം കിട്ടത്തില്ലായിരിക്കും, അത് കാരണം ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ കൂടെയുള്ള നമ്മുടെ പിള്ളേരാണ്. ഒന്ന് എൻ്റെ വൈഫാണ്, എന്താണ്ട് ഇപ്പം ഈ നീങ്ങി നിൽക്കുന്നത്. വൈറ്റ് ഇട്ടത് നമ്മുടെ അമ്മയുടെ അനിയത്തിയാണ്. മേളിൽ മമ്മി നിൽപ്പുണ്ട്, കൂടെ വന്നവരൊക്കെ നിൽപ്പുണ്ട്. ഇതെങ്കിലും നമ്മളിന്ന് ആദ്യം ഇവിടെ ഇറങ്ങി. ഇവിടെ ഇറങ്ങിയിട്ട് ഇവർക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞതിന് നമ്മളിവിടെ ഇറങ്ങിയതാണ്. ഇത് നമ്മൾ പലരും ഇവിടെ പോയിട്ടുണ്ടാവും, എല്ലാവർക്കും അറി പലർക്കും അറിയാവുന്ന സ്ഥലമാണ് ഇത്. നമ്മൾ പുല്ലുപാർക്കൊക്കെ ഇങ്ങേപ്പുറത്താണ് ഈ സ്ഥലം. അത് ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ അവിടെ വരികയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ട് താഴോട്ടൊന്ന് ഇറങ്ങി അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ട് ചെന്നിട്ട് ഇച്ചിരി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പം നമ്മളിനിയിപ്പം കൂടെ വന്നവരൊക്കെ ധൃതിയാണ് പോകാൻ വേണ്ടി. അപ്പോൾ അത് കാരണം പിന്നെ നമ്മൾ കയറി പോന്നു. ഇനിയിപ്പം കുറച്ച് സമയം കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറേ ലേറ്റാവും. രാവിലെ നമ്മൾ ഇറങ്ങിയിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോഴത്തേക്കിനും നമ്മൾ ഇനി പോകുന്ന വഴിക്കാണ് ഭക്ഷണം കഴിക്കാൻ. നമ്മൾ ആഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ വന്നപ്പോഴത്തേക്കിനും ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നത്. അപ്പം പോകുന്ന വഴിക്കാണ് ഇനി കഴിക്കാനായിട്ട്. അപ്പം നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നമുക്കവിടെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഇനിയിപ്പം ബാക്കി ഇനിയിപ്പം പോകാനായിട്ട്. അപ്പം നമ്മളിപ്പം ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കഴിക്കാമെന്നോർത്താണ്. അപ്പം കൂടെയുള്ളവരെല്ലാം ഭയങ്കരമായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്ക് കഴിച്ചിട്ടെന്ന് ഇനിയിപ്പം ബാക്കി യാത്ര തുടരാമെന്ന് വെച്ച്. അപ്പോഴത്തേക്കിനും ഇപ്പം നമ്മൾ കഴിക്കാനായിട്ട് അവിടെ വണ്ടി സൈഡിലോട്ട് ഒതുക്കിയേക്കുവാണ്. ഞാനും എൻ്റെ വൈഫാണ് നിൽക്കുന്നത്. വൈഫും ഞാനും കൂടെ നമ്മുടെ ബൈക്കിനാണ് പോകുന്നത്. അപ്പം കൂടെയുള്ളവർ അവർ വണ്ടിക്കാണ്. അപ്പം കുറച്ചുകൂടെ സീറ്റ് അകത്ത് കുറവാണ്. അപ്പം രണ്ടുപേരും കൂടെ അതിനകത്ത് ഇട കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. അപ്പം നമ്മളവിടെ സൈഡിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇഡലിയാണ് ഇന്ന് കൊണ്ടുവന്നിട്ട്. ഇഡലിയും നല്ല ചൂട് ചമ്മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം കഴിച്ചുകൊണ്ടിരിക്കുക, പുള്ളിക്കാരത്തി കഴിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് വാരിയൊക്കെ തരുന്നുണ്ട്. കയ്യിൽ ക്യാമറ ഉള്ള കാരണം വാരി തന്നിട്ടിരിക്കുക. ഇപ്പം നമ്മൾ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളവിടുന്ന് യാത്ര പിന്നെയും തിരിച്ചിട്ടുണ്ട് കേട്ടോ. തിരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ നല്ല രസമാണ്, നല്ല സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കെന്നാൽ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് കുറച്ചുകൂടെ നേരത്തെ നമ്മൾ കല്യാണത്തിന് പോരാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പം ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്, പുള്ളിക്കാരത്തിയാണ് പുറകെ ഇരുന്ന് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാണ്ട് തന്നെയല്ലേ തേയിലത്തോട്ടം, തേയില മുഴുവനെ തേയില അങ്ങ് നല്ലപോലെ നിൽക്കുന്ന സമയം ഇപ്പം. ഈ നമ്മൾ ഇവിടുന്ന് വളഞ്ഞാങ്കാനൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ കട്ടപ്പനയ്ക്ക് തിരിയുന്ന സ്ഥലമാണ്. അത് കട്ടപ്പന കുമളിയിലോട്ട് തിരിയുന്നതാണ്. നമ്മൾ കുമളിക്കല്ല, നമ്മൾ കട്ടപ്പനയ്ക്കാണ് തിരിഞ്ഞേക്കുന്നത്. നമുക്കിപ്പം പോകുന്നത് നമ്മൾ ഏലപ്പാറയ്ക്കാണ് പോകുന്നത്. അപ്പോഴത്തേക്കിനും ആ റൂട്ടാണ്. അത് കുറച്ചുകൂടെ നല്ല നല്ല രസമുണ്ട് ആ ഒരു ഭാഗം കാണാൻ വേണ്ടി കേട്ടോ. ഏലപ്പാറയ്ക്ക് തിരിയുന്ന ഭാഗം നല്ല കുറച്ചുകൂടെ നല്ല രസമുണ്ട്. ഇതിപ്പം നമ്മൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, കല്യാണ സ്ഥലത്ത് വന്നു.
നമ്മളവിടെ വെയിറ്റ് ചെയ്യുക. ചെറുക്കനും പെണ്ണൊക്കെ വന്നിട്ടില്ല. അപ്പോഴത്തേക്കിനും കൂടെ വന്ന ആൾക്കാർ എല്ലാവരും ഉണ്ട്. നമ്മളവിടെ ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കത്തോലിക്കരുടെ ഒരു വലിയൊരു പള്ളിയൊക്കെ ഈ കാണുന്നത്. അവിടെ വലിയ സൗകര്യങ്ങളൊക്കെ പറഞ്ഞാൽ കുറവാണ്. കാരണം നമ്മുടെ നാട്ടിലെ പോലല്ല അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലമായതുകൊണ്ട് ഭയങ്കരമായിട്ട് സൗകര്യങ്ങൾ കുറവാണ്. എന്നാൽ ഉള്ള സൗകര്യം നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ അതിനകത്ത് ഓഡിറ്റോറിയം നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും പെണ്ണും ചെറുക്കനും കയറി വരുന്നേ ഉള്ളൂ. അപ്പം വന്ന ആളുകളൊക്കെ അകത്ത് വന്നിരുന്നിട്ടുണ്ട്. ഇപ്പോഴത്തേക്കിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പം വേറെ നമ്മൾ വലിയതായിട്ട് വീഡിയോ എടുക്കുന്നില്ല. ഇപ്പം നമ്മളിപ്പം പോകുന്ന വഴിയാണ്, തിരിച്ചു പോകുന്ന വഴിയാണ്. ബാക്കി നമ്മൾ മഴയൊക്കെ ഉണ്ടായിരുന്ന കാരണം നമുക്ക് വീഡിയോ ഒത്തിരി എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് എന്താണെന്ന് പറഞ്ഞാലും വണ്ടിയിലിരുന്ന് ഇവിടെ എല്ലാം കണ്ടതല്ലേ, എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ച് വണ്ടി നിർത്തി. അത് കാരണം നിർത്തിയിട്ടെന്നാൽ ഈ ഭംഗിയൊക്കെ ഒന്ന് നേരിട്ട് ഇറങ്ങി ഇറങ്ങി ഒന്ന് ആസ്വദിക്കണ്ടേ. അതുകൊണ്ട് പിന്നെ നമ്മൾ കയറി നിൽക്കുവാ ഇതിനകത്ത്. കയറിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ കൂടെയുള്ള പിള്ളേർക്കും അവർക്കും ഭയങ്കര ആഗ്രഹം ഇങ്ങോട്ട് ഇറങ്ങി വരണമെന്ന്. അപ്പോൾ ഞാനപ്പോഴത്തേക്കിനും നിന്ന് ഫോൺ വീഡിയോ എടുക്കുക. നമുക്ക് ആ സ്പോട്ടിൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ആ സമയത്ത് നമുക്ക് ഇച്ചിരി മഴയൊക്കെ ചാറുന്നുള്ളതുകൊണ്ട് നമുക്ക് അത് ബുദ്ധിമുട്ടായിരുന്നു സൗണ്ടിന്. അത് കാരണം ഞാൻ പിന്നെ അല്ലാതെ വീഡിയോ മാത്രമായിട്ട് എടുത്തേ. അപ്പം നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോവുക. ഇനിയിപ്പോൾ നമ്മളധികം വീഡിയോസ് ഇനിയിപ്പോൾ എടുക്കുന്നില്ല, നമ്മൾ തിരിച്ച് പോവുക കേട്ടോ. കാരണം മഴയുടെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. അപ്പോൾ ഈ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തേക്ക്.